Hi dears, welcome back to our channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ലൊരു ചെമ്മീൻ റോസ്റ്റിൻ്റെ റെസിപ്പി ആയിട്ടാണ്. നമ്മുടെ സാധാരണ ചെമ്മീൻ റോസ്റ്റ് ചെയ്യുന്നതിനേക്കാളും ഇച്ചിരി ഒരു ടേസ്റ്റ് കൂടുതലാണ് ഈ ഒരു രീതിയിൽ ചെയ്യുമ്പോൾ. അപ്പോൾ ഒട്ടും സമയം കളയാതെ നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം. വീഡിയോയിലോട്ട് കിടക്കുന്നതിന് മുന്നായിട്ട് നമ്മുടെ ഫാമിലിയിൽ പുതുതായിട്ട് വന്ന ഫ്രണ്ട്സ് ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇത് നമ്മുടെ ചെമ്മീൻ റോസ്റ്റ് ഉണ്ടാക്കാനായിട്ട് നമുക്ക് മെയിനായിട്ട് വേണ്ടത് ചെറിയുള്ളിയാണ് കേട്ടോ. ഞാനിവിടെ 25ഓളം ചെറിയുള്ളി എടുത്തിട്ടുണ്ട്. ഇങ്ങനെ ചെറിയുള്ളി വെച്ച് ചെയ്യുന്നത് കൊണ്ട് തന്നെ ഈ ഒരു ചെമ്മീൻ റോസ്റ്റിന് അസാധ്യ ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ചെറിയുള്ളി നന്നാക്കാനായിട്ട് മടിയുള്ളവരാണെങ്കിൽ ഇത് പെട്ടെന്ന് നന്നാക്കിയെടുക്കാനുള്ള ടിപ്സൊക്കെ നമ്മുടെ ചാനലിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ കയറി കണ്ട് നോക്കുക കേട്ടോ. അപ്പോൾ ഈ ഒരു ചെറിയുള്ളി നമുക്ക് ആദ്യം ഒന്ന് കട്ട് ചെയ്തെടുക്കണം. ഇപ്പം ഞാൻ ഇത് കട്ട് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇതിപ്പോൾ ഞാൻ കത്തി കൊണ്ട് കട്ട് ചെയ്തെടുത്തതാണ് കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ ചോപ്പറിലിട്ടിട്ടൊന്ന് ചോപ്പ് ചെയ്തെടുക്കാം. മിക്സിയിലിട്ടത് അങ്ങനെ ക്രഷ് ചെയ്തെടുക്കണ്ട കേട്ടോ, പെട്ടെന്ന് കരിഞ്ഞു പോകും നമ്മൾ കുക്ക് ചെയ്യുന്ന ടൈമിൽ. ചോപ്പറിലിടുകയാണെങ്കിൽ തന്നെ ചോപ്പറിലിട്ടിട്ട് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി കേട്ടോ. ഓവറായിട്ട് ചെറുതാകാതെ നോക്കണം, ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ കുക്ക് ചെയ്യുന്ന ടൈമിൽ പെട്ടെന്ന് കരിഞ്ഞു പോകും. പിന്നെ ഇതിലോട്ട് വേണ്ടത് ഇഞ്ചിയാണ്. അത് ഞാൻ ചെറുതാക്കി കട്ട് ചെയ്തെടുത്തതാണ്. പിന്നെ നമുക്ക് വേണ്ടത് പച്ചമുളകാണ്. ഞാനിവിടെ ഒരു പച്ചമുളക് മാത്രമേ എടുത്തുള്ളൂ, അത് ഞാൻ ചെറുതാക്കി കട്ട് ചെയ്തെടുത്തതാണ്. പിന്നെ വേണ്ടത് നമുക്ക് തക്കാളിയാണ്. തക്കാളി ഞാനൊരു മീഡിയം സൈസുള്ള തക്കാളി ചെറുതാക്കി കട്ട് ചെയ്തെടുത്തതാണ്. പിന്നെ ഇത് ഞാൻ ചെമ്മീൻ എടുത്തിട്ടുണ്ട്. ഞാനിത് തൊലി കളഞ്ഞ് ക്ലീൻ ചെയ്തെടുത്തേക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു ചെമ്മീൻ നമുക്ക് ആദ്യമായിട്ടൊന്ന് വറുത്തെടുക്കണം. അപ്പോൾ ഇത് വറക്കാനായിട്ട് ഞാനതിലോട്ട് ഒരു ടേബിൾ സ്പൂണോളം മുളക് പൊടി ചേർത്ത് കൊടുക്കുകയാണ്. പിന്നെ ഞാൻ അതിലോട്ടൊരു 1/4 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുകയാണ്. പിന്നെ ഞാൻ അതിലോട്ട് ചേർത്ത് കൊടുക്കുന്നത് ഒരു ടേബിൾ സ്പൂണോളം തന്നെ മല്ലിപ്പൊടിയാണ്. ഇത് ഇപ്പോൾ വറുത്ത് പൊടിച്ച മല്ലിപ്പൊടിയാണ് കേട്ടോ. ഈ ഒരു മല്ലിപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുമ്പോഴാണ് കേട്ടോ ചെമ്മീൻ റോസ്റ്റിന് ഇച്ചിരിയും കൂടി ടേസ്റ്റ് തോന്നിയിട്ടുള്ളത്. അപ്പോൾ മല്ലിപ്പൊടിയുടെ ടേസ്റ്റൊക്കെ ഇഷ്ടമുള്ളവരാണെങ്കിൽ ഇത് ചേർത്ത് കൊടുക്കുക, ഇല്ലാന്നുണ്ടെങ്കിൽ മല്ലിപ്പൊടി ചേർക്കാതെ ബാക്കിയെല്ലാം ചേർത്തിട്ട് വറുത്തെടുക്കാവുന്നതാണ്. പിന്നെ ഞാൻ ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നത് കുരുമുളക് പൊടിയാണ്. ഞാനിവിടെ ഒരു 1/4 ടീസ്പൂണോളം കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലോട്ട് ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്തതിന് ശേഷം നമുക്കൊന്ന് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം.
ഇപ്പം ഞാനിതാ മസാലയും ചെമ്മീനും ഒക്കെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് ഒരര മണിക്കൂറോളം റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. അതിനുശേഷം നമുക്കൊന്ന് വറുത്തെടുക്കാം കേട്ടോ. ഇപ്പം നമ്മുടെ മസാലയൊക്കെ തേച്ച് വെച്ചിട്ട് അരമണിക്കൂറായിട്ടുണ്ട്. അപ്പോൾ നമുക്കതിനി വറുത്തെടുക്കാം. അതിനായിട്ട് ഞാൻ പാനിലോട്ട് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അതുപോലെ തന്നെ ഈ ഒരു റോസ്റ്റ് ഉണ്ടാക്കുമ്പം വെളിച്ചെണ്ണ യൂസ് ചെയ്യുകയാണെങ്കിൽ അതാണ് കേട്ടോ നല്ലത്. ഇനി ഈ ഒരു വെളിച്ചെണ്ണ ചൂടായി വരുമ്പോഴേക്ക് നമുക്കതിലോട്ടേക്ക് ചെമ്മീൻ ഇട്ട് കൊടുക്കാം. ഇനി ഇത് നമുക്കൊരു 3-4 മിനിറ്റ് ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഈ ഒരു ചെമ്മീൻ നമ്മൾ ഓവറായിട്ട് കുക്ക് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. ജസ്റ്റ് ഒരു 3-4 മിനിറ്റ് മാത്രം ഫ്രൈ ചെയ്തെടുത്താൽ മതി. ഇപ്പോൾ ഇത് നമ്മുടെ ചെമ്മീനൊക്കെ ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. ഇനി ഈ റോസ്റ്റ് ഉണ്ടാക്കാനായിട്ട് ഞാനൊരു പാൻ അടുപ്പിലോട്ട് വെച്ചിട്ടുണ്ട്. ഞാൻ അതിലോട്ടേക്ക് ഒരു 4 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുകയാണ്. ആ വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരട്ടെ. ഇപ്പം നമ്മൾ ഒഴിച്ചു കൊടുത്ത എണ്ണയൊക്കെ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇനി അതിലോട്ടേക്ക് നമുക്ക് ചെറിയുള്ളി ചേർത്ത് കൊടുക്കാം. ഇനി ഈ ഒരു ചെറിയുള്ളി നന്നായിട്ടൊന്ന് മൂത്ത് വരണം കേട്ടോ. ഈ ഒരു എണ്ണയൊക്കെ കിടന്നിട്ട് ഗോൾഡൻ ബ്രൗൺ കളറാകുന്നവരെ നമുക്ക് മൂപ്പിച്ചെടുക്കണം. ഇപ്പം നമ്മുടെ ചെറിയുള്ളിയൊക്കെ നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ടേക്ക് ഞാൻ പച്ചമുളക് ചേർത്ത് കൊടുക്കുകയാണ്. ഇനി നമുക്കതിലോട്ടേക്ക് ഇഞ്ചി കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ആ പച്ചമുളകിൻ്റെയും ഇഞ്ചിയുടെയൊക്കെ പച്ചച്ചുവ മാറുന്നവരെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. പിന്നെ അതുപോലെ തന്നെ ഞാൻ നേരത്തെ വെളുത്തുള്ളി കാണിക്കാൻ വിട്ടുപോയിട്ടുണ്ടായിരുന്നു. വെളുത്തുള്ളി കൂടി ചേർത്ത് കൊടുക്കണം കേട്ടോ. ഇപ്പം ഞാനിത് ഒരു 3 വെളുത്തുള്ളി കട്ട് ചെയ്തെടുത്തതാണ്, അത് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി അവസാനമായിട്ട് ഞാൻ അതിലോട്ടേക്ക് തക്കാളി കൂടി ചേർത്ത് കൊടുക്കുകയാണ്. ഇപ്പം നമ്മുടെ തക്കാളിയൊക്കെ നന്നായിട്ട് വാടി വന്നിട്ടുണ്ട്. ഇനി അതിലോട്ടേക്ക് നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 2 ടേബിൾ സ്പൂണോളം മുളക് പൊടി ചേർത്ത് കൊടുക്കുകയാണ്.
ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ആ മുളക് പൊടിയുടെയൊക്കെ പച്ചച്ചുവ മാറി വന്നതിന് ശേഷം നമുക്കതിലോട്ടേക്ക് ചെമ്മീൻ ഇട്ട് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ആ ഒരു ചെമ്മീനും മസാലയൊക്കെ നന്നായിട്ടൊന്ന് മിക്സ് ആവണം. അതിനുശേഷം നമുക്കൊരു 2 മിനിറ്റ് അടച്ചു വെച്ച് വേവിക്കാം കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ ചെമ്മീൻ റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുകയും വേണം. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Till then take care. Bye bye.